അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സ്നേഹമുള്ള സഹോദരങ്ങളെ, അക്യുപഞ്ചറുമായി ബന്ധപ്പെട്ട് അഥവാ ഇന്ത്യയിലെ ഇന്ത്യൻ അക്യുപഞ്ചർ എന്ന് പറഞ്ഞ് സിംഗിൾ നീഡിൽ അക്യുപഞ്ചറുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസും അതുപോലെ തന്നെ പോസ്റ്റുകളൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്. പല ആളുകളും അതിനെ വിമർശിച്ചും അതുപോലെ തന്നെ അതിനെ അനുകൂലിച്ചൊക്കെ നമുക്ക് മറുപടി തന്നിട്ടുണ്ട്. സത്യത്തിൽ ഈ സിംഗിൾ നീഡിൽ അക്യുപഞ്ചർ എന്ന് പറയുന്നത് യാതൊരു കഥയില്ലാത്തൊരു സാധനമാണ് എന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഈ സിംഗിൾ നീഡിൽ അക്യുപഞ്ചറിൻ്റെ അഥവാ ഇന്ത്യൻ അക്യുപഞ്ചറിൻ്റെ ഒരുപാട് എന്താ പറയുക, അതിൻ്റെ പ്രചാരകർ ഇസ്ലാമുമായിട്ട് വലിയ ബന്ധമുള്ള ആളുകളാണ്. പലരും മൗലവിമാരാണ്, പലരും ഹാഫിളുകൾ തന്നെ ഉണ്ട്. ഖുർആനൊക്കെ മനപ്പാഠം പഠിച്ച ആളുകളൊക്കെ അതിൻ്റെ പ്രൊമോട്ടർമാരായിട്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ട് കണ്ടിട്ടുണ്ട്. അവരോടൊക്കെ എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, ഏതൊരു കാര്യവും നടക്കണമെങ്കിൽ ഒരു കാരണം ഉണ്ടാവണം. ഇസ്ലാം എന്നുള്ളത് കാര്യകാരണവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. കാരണമില്ലാതെ കാര്യം നടക്കുക എന്നുള്ളത് അത് അഭൗതികമാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാത്രം കഴിവാണ്. ഉദാഹരണം, നമ്മുടെ രോഗം മാറുക, ഒരു ചികിത്സയില്ലാതെ ഒരു കാരണവും ഇല്ലാതെ രോഗം മാറ്റാൻ അള്ളാഹുവിന് മാത്രമേ കഴിയുള്ളൂ. അപ്പോൾ നമ്മുടെ രോഗം മാറണമെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരു കാരണം, അള്ളാഹുവാണ് എല്ലാ രോഗവും മാറ്റുന്നത്. പക്ഷേ നമ്മളൊരു ചികിത്സിച്ച് മാറ്റുക, ഒരാൾ ചികിത്സകം മാറ്റുകയാണെങ്കിൽ അത് എന്തെങ്കിലും ഒരു കാരണം വേണം. ഒന്നുകിൽ അയാൾ മരുന്ന് കൊടുക്കണം, അല്ലെങ്കിൽ അയാൾ വേറെ എന്തെങ്കിലും ഒരു ഓപ്പറേഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെ എന്തെങ്കിലും ഒരു കാരണം അവിടെ നടക്കണം. ഇതൊന്നുമില്ലാതെ രോഗം മാറ്റുന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ ഇസ്ലാമിൽ എങ്ങനെയാണ് അതിനെ ഡിഫൈൻ ചെയ്യുക എന്നുള്ളത് ഇവർ പറഞ്ഞു തരണം. കാരണം എനിക്കൊരു വീഡിയോ അല്ല, ഒരു ടെക്സ്റ്റ് കിട്ടി. NYL Healing എന്ന് പറഞ്ഞ് ഇവർ നടത്തുന്ന എനർജി ഹീലിങ്ങിനെ പറ്റിയാണ്. ഇത് ആലുവയിലുള്ള നിസാർ മുപ്പത്തറ എന്ന് പറഞ്ഞ വളരെ ഇവരുടെ ഇടയിൽ വലിയ ഫേമസ് ആയിട്ടുള്ള ഒരു അക്യുപഞ്ചറിസ്റ്റ്, അയാളാണ് ഈ NYL എന്നുള്ളതിൻ്റെ ഫുൾ ഫോം അയാളെ കൊടുത്ത് നിസാർ യോങ് ലിയാങ്, അതാണ് Nisar Yong Liang NYL. എന്നിട്ട് ഹീലിംഗ്, അത് എനർജി ഹീലിംഗ് ആണ്. പുള്ളി അതിൽ പറയുന്നത്, അയാളുടെ ചികിത്സ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. അയാളുടെ ചികിത്സ ഈ ഒരു അക്യുപഞ്ചർ ചെയ്യുന്നത് പോലെ സൂചി പോലും കുത്തുന്നില്ല. രോഗികളെ വിളിച്ചുകൊണ്ട് വരുന്നു, തൻ്റെ മുമ്പിൽ ഇരുത്തുന്നു. എന്നിട്ട് അവരിങ്ങനെ എല്ലാവരും നിലത്ത് അവിടെ കസേരയിൽ ഇരിക്കുന്നു, എല്ലാവരും കൈകളിങ്ങനെ മലർത്തി പിടിക്കുന്നു, ധ്യാനത്തിലിരിക്കുന്നു. ഇയാൾ സ്റ്റേജിൽ നിന്ന് അവർക്ക് എനർജി പാസ് ചെയ്ത് കൊടുക്കുന്നു. സ്റ്റേജിൽ നിന്ന് ഗ്രൂപ്പായിട്ട് എനർജി പാസ് ചെയ്ത് കൊടുക്കുന്നു. 40 മിനിറ്റ് അല്ലെങ്കിൽ 30 മിനിറ്റൊക്കെ അവർ എനർജി സ്വീകരിക്കുന്നു. അങ്ങനത്തെ ഒരു ദിവസത്തെ കോഴ്സ് കഴിയുന്നു. അങ്ങനെ 5, 9, 10 ദിവസം കഴിഞ്ഞാൽ എല്ലാ രോഗങ്ങൾക്കും അതുകൊണ്ട് ഫലപ്രാപ്തി ഉണ്ടെന്നാണ് പറയുന്നത്. ഇനി ഇപ്പോൾ അതിലെ ചോദിക്കുന്ന ചോദ്യമാണ് കേട്ടോ, ആ ടെക്സ്റ്റിലുള്ള ഏതെല്ലാം രോഗങ്ങൾക്ക് NYL ഹീലിങ്ങിലൂടെ ചികിത്സയുണ്ട്?
അതിലുത്തരം, മാനസികവും ശാരീരികവുമായ എല്ലാ രോഗങ്ങൾക്കും ചികിത്സയുണ്ട്. നടുവേദന, മുട്ടുവേദന, എല്ല് തേയ്മാനം, തലവേദന, മൈഗ്രെയിൻ, കണ്ണ് രോഗങ്ങൾ, കാഴ്ചക്കുറവ്, ഹെർണിയ, പൈൽസ്, ആർത്തവ രോഗങ്ങൾ, PCOD, infertility, ഗർഭസമയത്തെ ബുദ്ധിമുട്ടുകൾ, ഷുഗർ, പ്രഷർ, തൈറോയിഡ്, കൊളസ്ട്രോൾ, തരിപ്പ്, മരവിപ്പ്, കിതപ്പ്, ഉറക്കമില്ലായ്മ, ലൈംഗിക രോഗങ്ങൾ, ഡിപ്രഷൻ, അമിതഭാരം, ഹോർമോൺ ഇൻബാലൻസ്, ഫിക്സ് പോലെ മനുഷ്യൻ നേരിടുന്ന എല്ലാ രോഗങ്ങൾക്കും ചികിത്സയുണ്ട്. ഈ എനർജി പാസ് ചെയ്ത് കൊടുത്താൽ ഈ രോഗങ്ങൾ മുഴുവൻ നിൽക്കുമെന്നാണ് പറയുന്നത്. ഇനി അതിൽ ഹൈലൈറ്റ് ചെയ്തത് breast cancer, brain tumour, blood cancer, prostate cancer, kidney failure, creatine problem, heart attack, heart block, stroke പോലെയുള്ള ക്രോണിക് ഡിസീസിനും NYL healing ഫലം ചെയ്യുമെന്നാണ് ചോദിക്കുന്നത്. അത് ഏകദേശം വളരെ ക്രോണിക്കായിട്ട് ഇപ്പോൾ ബ്രസ്റ്റ് ക്യാൻസറും ബ്രെയിൻ ട്യൂമറൊക്കെ ബാധിച്ചിട്ട് ഫോർത്ത് സ്റ്റേജൊക്കെ ആയ ആൾക്ക് ഇത് ഫലം മതിയോ എന്ന് ചോദിക്കുന്നത്. തീർച്ചയായും എല്ലാ രോഗങ്ങൾക്കും ചികിത്സയുണ്ട്. ബയോപ്സി, കീമോ, റേഡിയേഷൻ പോലുള്ള വലിയ ചികിത്സയ്ക്ക് മുമ്പ് NYL healing ചെയ്താൽ കൂടുതൽ എഫക്റ്റീവ് രക്ഷപ്പെടുന്ന പറഞ്ഞു. അതൊന്നും പോയി ചെയ്യാൻ നിൽക്കണ്ടെന്നാണ് പറഞ്ഞത്. എത്ര ദിവസം ചികിത്സിക്കണമെന്നാണ്? ചികിത്സയുടെ ആദ്യഘട്ടത്തിൽ 11 ഹീലിംഗ് തുടർച്ചയായി ചെയ്യുകയാണ് വേണ്ടത്. 11 ഹീലിംഗ് എന്നത് 21, 41 ഇങ്ങനെ ചെറിയ വ്യത്യാസം ഉണ്ടാകും. അതായത് അവരുടെ കോഴ്സ് നമ്മൾ സാധാരണ ആൻറ്റിബയോട്ടിക് മരുന്നൊക്കെ 7 ദിവസത്തെ കോഴ്സ്, 5 ദിവസത്തെ കോഴ്സൊക്കെ എടുക്കുന്നത് പോലെ ഇത് 11 ആണ്. ചിലർക്ക് 41, 21 വേണ്ടി വരുന്ന അർത്ഥം. ഒന്നാം ഘട്ടം പൂർത്തിയായ ശേഷം ആഴ്ചയിൽ ഏതെങ്കിലും ദിവസം വെച്ച് ഒരു തവണ ചെയ്താൽ മതി. ഒരു മാസത്തിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും 11 ഹീലിംഗ് ചെയ്യണം. അല്ലെങ്കിൽ 3 ദിവസത്തിനുള്ള അടുത്ത 11 ഹീലിംഗ് ചെയ്യണം. ഈ ഹീലിംഗ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ചെറിയ പൈസ, നല്ല പൈസ ഉണ്ട് കേട്ടോ. ഓരോ ഹീലിങ്ങിനും പൈസ ഉണ്ട്, അത് ശേഷം വരുന്നുണ്ട്. NYL healing ചികിത്സയിലേക്ക് എന്താ ചെയ്യേണ്ടത്? നേരെ NYL acupuncture ക്ലിനിക്കിൽ നേരിട്ട് വന്ന് ചികിത്സ ചെയ്യാം. 2, വീട്ടിലിരുന്നോ ഓഫീസിലിരുന്നോ ഫോട്ടോ അയച്ച് ചെയ്യാം. സ്ഥലം മുപ്പത്തടം, ആലുവ, എറണാകുളം. അതായത് അവിടെ ചെന്നിരുന്നിട്ട് അയാളുടെ മുമ്പിൽ കൈ മലർത്തി വെച്ചിട്ട് ഈ എനർജി സ്വീകരിച്ച് ഹീലിംഗ് ചെയ്യാം. അതുപോരാതെ ഇയാൾ ഫോട്ടോ അയച്ചു കൊടുത്താൽ അയാൾ ആ ഫോട്ടോയിലേക്ക് നോക്കിയിട്ട് അയാൾ അവിടെ ഇരുന്നിട്ട് എനർജി അയച്ചു കൊടുക്കും. അങ്ങനെ ചികിത്സ ചെയ്യാമെന്നാണ് പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ സുഹൃത്തുക്കളെ, ഒരാളുടെ ഫോട്ടോ വേറെ ആൾക്ക് ഫോണിൽ വാട്സപ്പിൽ അയച്ചു കൊടുത്തിട്ട് ആ ഫോട്ടോ നോക്കിയിട്ട് ഒരാളെ ചികിത്സിച്ചിട്ട് അയാളെ രോഗം മാറുന്നു എന്ന് പറയുമ്പോൾ ഇത് വിശ്വസിക്കുന്ന ആൾക്കാർ മുസ്ലിങ്ങൾ തന്നെയാണോ? എനിക്കൊരു സംശയമുണ്ട്. നിങ്ങൾ എങ്ങനെയാണ് ഇതിനെ ഡിഫൈൻ ചെയ്യുക? ഇതിനെന്ത് കാര്യകാരണം എന്താണുള്ളത്? ഞാനിതിലുള്ള ഈ ഇന്ത്യൻ അക്യുപഞ്ചറിനെ, ഈ സിംഗിൾ നീഡിൽ അക്യുപഞ്ചർ പ്രൊമോട്ട് ചെയ്യുന്ന മുഴുവൻ മുസ്ലിം മൗലവിമാരും അല്ലെങ്കിൽ അതുപോലുള്ള ഇസ്ലാമുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളോട് ചോദിക്കണം, നിങ്ങളിതിനെങ്ങനെ ഡിഫൈൻ ചെയ്യുക? ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് ചികിത്സിക്കുന്നത് എന്താണ് നിങ്ങളതിൽ കാണുന്നത്? എന്താണ് അതിൻ്റെ കാര്യകാരണ ബന്ധം? NYL healing ചികിത്സ എന്നാൽ ഹീലിംഗിന് ക്ലിനിക്കിൽ വന്ന് എല്ലാ ദിവസവും 45 മിനിറ്റ് സമയം കൈകൾ കണ്ണടച്ച് കൈകൾ മടിയിൽ മലർത്തി വെച്ച് തുറന്നു വെച്ച് നിശബ്ദമായി കസേരയിരിക്കുകയാണ് വേണ്ടത്. അതായത് വേറെ ചികിത്സ ഒന്നുമില്ല, ആൾ വരിക, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മടിയിൽ കൈ വെച്ചിട്ട് തുറന്നു വെച്ചിട്ട് കണ്ണടച്ചിട്ട് 45 മിനിറ്റ് നിശബ്ദമായിട്ടിരിക്കുക. ചികിത്സയ്ക്ക് വേണ്ടി സംസാരിക്കുകയോ ശരീരത്തിൽ സ്പർശിക്കുകയോ പോലും ആവശ്യമില്ല. സംസാരിക്കൂല, ഒന്നുമില്ല. അയാളുടെ അടുത്ത് എനർജി സ്വീകരിച്ചാൽ മതി.
നേരിട്ട് ചികിത്സയ്ക്ക് വരുന്നവർ രാവിലെ തിങ്കളാഴ്ച ദിവസം രാവിലെ 7 മണിയോട് ക്ലിനിക്കിൽ ഹാജരാവുക. NYL ചികിത്സ സ്വീകരിക്കാൻ രണ്ടാമത്തെ വഴി എന്താണ്? NYL healing ചികിത്സ സ്വീകരിക്കാൻ ക്ലിനിക്കിൽ വരാൻ നേരിട്ട് വീട്ടിലിരുന്നിട്ട് ഫോട്ടോ അയച്ചു കൊടുക്കുക. എങ്ങനെയാണ് വീട്ടിലിരുന്ന് ഹീലിംഗ് സ്വീകരിക്കേണ്ടതെന്നാണ്. NYL ചികിത്സാ രീതി ക്ലിനിക്ക് വന്ന് ഡയറക്റ്റ് ഹീലിംഗ് ചെയ്യുന്നവരും വീട്ടിൽ ഡിസ്റ്റൻസ് ഹീലിംഗ് ചെയ്യുന്നവരും 45 മിനിറ്റ് സമയം കണ്ണടച്ച് കസേരയിരിക്കുകയോ കട്ടിൽ കിടക്കുകയോ വേണ്ടത്. വീട്ടിൽ നിന്ന് NYL healing ചികിത്സിക്കുന്നതിന് മുമ്പ് ഇരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ അറിയിക്കണോ? അതെ, ഇവിടെ ചികിത്സ നടക്കുന്ന സമയത്തിലും ഒരു മണിക്കൂർ മുമ്പായി ഹീലിംഗ് സ്വീകരിക്കുന്ന സ്ഥലത്ത് കണ്ണുകൾ അടച്ച് കൈകൾ മടിയിൽ മറത്തി വെച്ച് നിങ്ങളുടെ ഫ്രണ്ട് വ്യൂ ലഭിക്കുന്ന രീതിയിൽ മുഖവും നെഞ്ചും വ്യക്തമായി കാണാൻ പറ്റുന്ന നിലക്ക് ശരീരം മുഴുവനായി കാണുന്ന വിധം ഉള്ള ഫോട്ടോയും പേയ്മെൻറ്റ് ചെയ്ത സ്ക്രീൻഷോട്ടും അയക്കണം. അതായത് അവിടെ ചികിത്സ നടക്കുന്ന സമയമുണ്ടല്ലോ, ആ സമയം വരാൻ പറ്റാത്ത ആൾക്കാർ ആ 7 മണിക്കാണ് നടക്കുന്നതെങ്കിൽ അവരുടെ സമയമെങ്കിൽ 6 മണിക്ക് എന്ത് വേണം? ഫോൺ പേയിൽ പൈസ അയച്ചു കൊടുത്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും ഇയാളിങ്ങനെ മലർത്തി വെച്ചിങ്ങനെ ഇരിക്കണ, കൈയൊക്കെ മലർത്തി കണ്ണടച്ചിരിക്കണ ഫോട്ടോ, കാലും കൈയൊക്കെ കാണുന്ന ഫോട്ടോ എടുത്തിട്ട് അത് അയച്ചു കൊടുക്കണം. എന്നാലേ ഹീലിംഗ് കിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ നിങ്ങൾ വെറുതെ അവിടെ ഇരുന്നിട്ട് പൈസ അയച്ചു കൊടുക്കാതെ ക്രെഡിറ്റുള്ള പരിപാടിയില്ല, അത് നടക്കൂല. ഇപ്പം എത്ര ആൾ അവിടെ കേട്ടോ, 9 ആൾ പിന്നെ എത്ര എന്ന് പറയുന്ന പരിപാടി ചായക്കടയിൽ പോയി പറഞ്ഞ പരിപാടിയില്ല. പൈസ ആദ്യം അയച്ചു കൊടുക്കണം. ഓക്കെ, ഫോട്ടോ എടുക്കേണ്ടത് എങ്ങനെയാണ്? അയച്ചു കൊടുക്കാനുള്ള ഫോട്ടോ 45 മിനിറ്റ് സമയം കണ്ണടച്ച് നിശബ്ദ ഹീലിംഗ് സ്വീകരിക്കുന്നതിന് വേണ്ടി ഇരിക്കുന്ന കസേരയിലോ കിടക്കുന്ന സ്ഥലത്തോ വെച്ചുള്ള ഫോട്ടോ ആയിരിക്കണം. ഇരിക്കുന്ന ഫോട്ടോ അയക്കുമ്പോൾ കൈകൾ മടിയിൽ മലർത്തി തുറന്നു വെച്ച് കണ്ണുകൾ അടച്ചിരിക്കുന്ന ഫോട്ടോ ആണ് അയക്കേണ്ടത്. ഫ്രണ്ടിൽ നിന്ന് എടുക്കണം. മുഖവും നെഞ്ചും വ്യക്തമായി കാണാൻ കഴിയണം. തല മുതൽ കാലിൻ്റെ വിരൽ വരെ ശരീരം മുഴുവനായി ഫോട്ടോയിൽ കാണാൻ കഴിയണം. ഫുൾ ഫോട്ടോ ആയിരിക്കണം. നല്ല മാന്യമായ വസ്ത്രം ധരിക്കുക. ഇരുന്ന് ഹീലിംഗ് ചെയ്യുന്നവർ കാലുകൾ തറയിൽ വെച്ച് ഇരിക്കുക, ചെരുപ്പിട്ട് കൊണ്ടിരിക്കരുത്. ഇതൊക്കെ അതിൻ്റെ ഷർത്തുകളാട്ടാ, ഷർത്തും ഫറലൊക്കെ ഉണ്ട്. കിടന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നവരും കൈകൾ മടി വെച്ച് കിടക്കണോ? വേണ്ട. കിടന്നുകൊണ്ടാണ് ഫോട്ടോ എടുക്കുന്നതെങ്കിൽ മലർന്ന് കിടന്ന് മുഖവും നെഞ്ചും കാണുന്ന വിധം ഫ്രണ്ട് വ്യൂ ലഭിക്കുന്ന രീതിയിൽ ശരീരം മുഴുവനായി ഉൾപ്പെടുന്ന ഫോട്ടോ ആയിരിക്കണം എടുക്കേണ്ടത്. കട്ടിൽ കയറി നിന്ന് എടുത്താൽ ആയിരിക്കും ശരീരം മുഴുവനായി ഫ്രണ്ട് വ്യൂ ലഭിക്കുന്ന വിധം എടുക്കുക. അതായത് ഫോട്ടോ എടുക്കുന്ന ആൾ കട്ടിൽ കയറുന്ന അയാൾ നേരെ ഇങ്ങനെ എടുക്കണം എന്നർത്ഥം. കിടക്കാൻ പോകുന്ന കട്ടിൽ ഇരുന്നു കൊണ്ട് കൈകൾ രണ്ടും മടിയിൽ വെച്ച് മലർത്തി തുറന്നു വെച്ച് കണ്ണടച്ച് മുഖവും നെഞ്ചും വ്യക്തമായി കാണുന്ന രീതിയിലുള്ള ഫ്രണ്ട് വ്യൂ കിട്ടാവുന്ന ഫോട്ടോ അയച്ച ശേഷം ട്രീറ്റ്മെൻറ്റ് തുടങ്ങുമ്പോൾ അങ്ങനെ തന്നെ ഇരിക്കുകയും ഉറക്കം വരുമ്പോൾ അതേ ബെഡിൽ തന്നെ കിടക്കുകയും ചെയ്യാവുന്നതാണ്. ഫോട്ടോ അയച്ച ശേഷം ഹീലിംഗ് ആരംഭിക്കുന്ന സമയമാകുമ്പോൾ കസേര മാറിയിരിക്കുകയോ കട്ടിൽ മാറുകയോ ചെയ്യരുത്. പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ആ കസേരയിൽ നിന്ന് ഫോട്ടോ അയച്ചു കൊടുത്താൽ ആ കസേരയിലേക്കാണ് എനർജി മുപ്പര് നിസ്സാർ അയച്ചു കൊടുക്കുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് മാറി എനർജിയുടെ പാത്തുണ്ടല്ലോ വഴി, അത് മാറിപ്പോവും. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, എനർജി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകാൻ സാധ്യതയുണ്ട്. ഫോട്ടോ അയച്ച മുതൽ അവിടെ തന്നെ ഇരിക്കണം? വേണ്ട. ഫോട്ടോ അയക്കാൻ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്ന ഒരു മണിക്കൂർ മുമ്പാണ്. ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നതിന് മുമ്പ് ഫോട്ടോ അവസാനിക്കുന്നവരെ ഫോട്ടോ അയച്ച സ്ഥലത്ത് ഉണ്ടായാൽ മതി. ചികിത്സയുടെ ഫീസ് എത്രയാണ്? രജിസ്ട്രേഷനും ആദ്യത്തെ ഹീലിങ്ങിനുമായി 500 രൂപ, തുടർന്നുള്ള എല്ലാ ഹീലിങ്ങിനും 300 രൂപ. അപ്പോൾ ആദ്യം 500 രൂപ അയച്ചു കൊടുക്കുക, പിന്നെ 300 300 ഓരോ ഹീലിങ്ങിനും കൊടുക്കുക. വീട്ടിലിരുന്നോ ഓഫീസിലിരുന്നോ ഫോട്ടോ അയച്ച് ഡിസ്റ്റൻസ് ഹീലിംഗ് ചെയ്യുന്നവർ എങ്ങനെയാണ് ഫീസ് അടക്കേണ്ടത്? ഡിസ്റ്റൻസ് ഹീലിങ്ങിനും ക്ലിനിക്കിൽ വന്ന് ചെയ്യുന്നതിനും ഒരേ ഫീസാണ്. ഫോൺ പേയിലൂടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, 6627729 എന്ന നമ്പറിൽ പേയ്മെൻറ്റ് ചെയ്യാം. അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഫെഡറൽ ബാങ്കിന് നിസാർ PA account number ഒക്കെ കൊടുത്തിട്ടുണ്ട്. QR കോഡും കൊടുത്തിട്ടുണ്ട്. വീട്ടിൽ ഡിസ്റ്റൻസ് ഹീലിംഗ് ചെയ്യുന്നവർക്ക് ഹീലിംഗ് ആരംഭിക്കും അവസാനിക്കുന്നത് എങ്ങനെ അറിയാൻ കഴിയും? തുടങ്ങി കഴിഞ്ഞാൽ എനർജി മേത്ത് കയറുമല്ലോ. ഇത് എപ്പോഴാണ് എനർജി കഴിഞ്ഞ് നിന്നോന്ന് അറിയില്ലല്ലോ. നിങ്ങൾ അയച്ച ഫോട്ടോ ഡോക്ടർ കണ്ടു കഴിഞ്ഞാൽ ഓക്കെ, ഹീലിംഗ് സമയം ഇത്ര സമയം മുതൽ ഇത്ര സമയം എന്ന് നിങ്ങൾക്ക് മെസ്സേജ് അയക്കും. കഴിയുമ്പോൾ വേറെ മെസ്സേജ് ഉണ്ടായിരിക്കില്ല. സാധാരണ 45 മിനിറ്റ് ഹീലിംഗിന് ഇരുന്നാൽ മതി. അതായത് ഓക്കെ എന്ന് പറഞ്ഞ ഡോക്ടർ മെസ്സേജ് വന്നാൽ 45 മിനിറ്റ് ഇരുന്നാൽ മതി. 45 മിനിറ്റ് ആയി എന്ന് അറിയിക്കാൻ അലാറം വെക്കണമെന്നാണ് ചോദ്യം. അലാറം വെക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. കാരണം ഹീലിംഗ് ആരംഭിച്ചത് മുതൽ ഭൂരിഭാഗം ആളുകൾക്കും ശരീരത്തിൽ മെയിൻ്റനൻസ് നടക്കുന്നതിൻ്റെ ഭാഗമായി ഉറക്കം വരാറുണ്ട്. അതായത് ഹീലിംഗ് കിട്ടിക്കഴിഞ്ഞാൽ മുഴുവൻ ശരീരത്തിൽ പിന്നെ പ്രവർത്തനങ്ങളാണ്. രോഗം മാറാനുള്ള കിഡ്നി അങ്ങോട്ട് പോകുന്നു, പ്ലീഹ ഇങ്ങോട്ട് മാറുന്നു, ശ്വാസകോശം ശരിയാവുന്നു, കേടുവന്ന ട്യൂമറൊക്കെ അവിടെ കരിഞ്ഞു പോകുന്നു തുടങ്ങി ഭയങ്കര മെയിൻ്റനൻസ് വർക്ക് നമ്മുടെ ശരീരത്തിൽ അയാൾ അവിടുന്ന് നിസാർ അവിടുന്ന് അയച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ അത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് ക്ഷീണം വരും. അതുകൊണ്ട് നിങ്ങൾ ഉറങ്ങിപ്പോകുന്നതാണ് മൂപ്പര് പറയുന്നത്. ഉറക്കത്തിൽ നിന്ന് തനിയെ എഴുന്നേൽക്കലാണ് യഥാർത്ഥ ഹീലിംഗ് പൂർണ്ണമായി ലഭിക്കാൻ വേണം. അങ്ങനെ വന്ന് ഉറങ്ങിപ്പോവുക, നിങ്ങൾ റെഡിയായി ഉണ്ടാവും, പിന്നെ ഉറക്കത്തിൽ നിന്ന് എണീക്കുക. ട്രീറ്റ്മെൻറ്റ് നടക്കുമ്പോൾ വേറെ എന്തെങ്കിലും ലഭിക്കുന്ന ആളുകളുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അവരുടെ ശരീരത്തിലേക്ക് ശ്രദ്ധിച്ചാൽ മതി. ചിലർക്ക് ശരീരത്തിൽ കരണ്ടോ ചൂടോ തണുപ്പോ കയറുന്ന പോലെ തിന്നുകയോ ഭാരം കുറയുകയോ ഒക്കെ അനുഭവപ്പെടാറുണ്ട്. ചിലർക്കൊന്നും തോന്നുകയില്ല. എങ്കിലും അസുഖങ്ങൾ മാറിക്കോളും. ട്രീറ്റ്മെൻറ്റ് തുടരുക. ചിലർക്ക് ഈ സാധനങ്ങൾ കിട്ടുമ്പോൾ ശരീരത്തിൽ എന്താണ് ചൂടും കരണ്ടൊക്കെ കയറുന്ന മാതിരി തോന്നുന്നുണ്ട്. അപ്പോൾ നിസാർ ആലുവയിലിരുന്നിട്ട് സൗദി അറേബ്യയിലുള്ള ഷഫാനക്ക് അല്ലെങ്കിൽ മറിയക്കുട്ടിക്ക് ഹീലിംഗ് അയച്ചു കൊടുത്താൽ അവിടുന്ന് നേരെ നിസാറിൻ്റെ എനർജി നേരെ പാസ് ചെയ്തിട്ട് അവിടെ കരണ്ട് ശരീരത്തിലൂടെ കയറുമെന്നാണ് പറഞ്ഞത്. ഇനിയാണ് അടുത്ത രസം. ഇവർ വെറും ഒരു ചികിത്സയ്ക്ക് 350 450 വാങ്ങി ഓരോ ഹീലിംഗ് ഒരു ദിവസം 2 ഹീലിംഗ് വെച്ചപ്പോൾ എത്രയായി? 500 500 1000 റുപ്യായി. അങ്ങനെ 11 ഹീലിംഗ് എത്രയായി? അങ്ങനെ മാത്രം പൈസ ഉണ്ടാക്കല്ല. ഇത് പഠിക്കാൻ അവസരമുണ്ടോ? ഒരു പ്രാവശ്യം നിങ്ങൾ ഹീലിങ്ങിന് പോയാൽ നിങ്ങൾക്കും ഡോക്ടറാവാം, നിങ്ങൾക്കും പിന്നെ ഇതേമാതിരി എനർജി അയച്ചു കൊടുക്കാം. അതാണ് ഇവിടെ പറയുന്നത്. ഇത് അക്യുപഞ്ചർ പഠിക്കാൻ അവസരമുണ്ടോ? തീർച്ചയായും. ഒരു വർഷത്തെ ഡിപ്ലോമ കോഴ്സ് പഠിക്കുന്നവരുടെ ബാച്ച് എല്ലാ 3 മാസങ്ങൾ കൂടുമ്പോൾ നടക്കുന്നു. Acupuncture diploma, advance acupuncture diploma, Sujok therapy, colour therapy, leaf therapy, magnetic therapy, mudra therapy തുടങ്ങി നിരവധി കോഴ്സുകൾ, അക്യുപഞ്ചർ കോഴ്സുകൾ NYL acupuncture അക്കാഡമിയിൽ ലഭ്യമാണ്. ഇതിനൊക്കെ നല്ല പൈസയുണ്ട്. അപ്പോൾ എന്തൊക്കെ തെറാപ്പികളാണ്? ചികിത്സയെപ്പറ്റി കൂടുതൽ അറിയാൻ എല്ലാ ബുധനാഴ്ചയും പുതിയ രോഗികൾക്ക് വേണ്ടി ഡോക്ടർ നിസാർ 36 ഒരു ക്ലിനിക്കൽ ഹെൽത്ത് ക്ലാസ് നടത്തുന്നുണ്ട്. രാവിലെ ട്രീറ്റ്മെൻറ്റിന് ശേഷമാണ് ക്ലാസ് ആരംഭിക്കുക. അതുകൊണ്ട് പുതിയ രോഗികളെല്ലാം അത് കാണുക. രോഗിയായി വന്ന് നിങ്ങൾ ഹീലിങ്ങിന് പൈസ കൊടുത്ത് അത് കഴിഞ്ഞ് നിങ്ങൾ അവിടെ എന്താ പറയുക അഡ്മിഷൻ എടുത്ത് അവിടെ നിങ്ങളും ഒരു ഹീലറായി മാറി. പിന്നെ നിങ്ങൾ അവിടെ പഠിച്ചിറങ്ങി നിങ്ങളും ഇതേമാതിരി എനർജി എല്ലാവർക്കും അയച്ചു കൊടുത്ത് പൈസ ഉണ്ടാക്കുക. ഇതൊരു എന്താ പറയുക, നമ്മുടെ മണി ചെയിനൊക്കെ ഉണ്ടല്ലോ, അതുപോലൊരു തട്ടിപ്പാണ്. ഒരാൾ അത് അടുത്ത ആൾ പഠിക്കുന്നു, അയാൾ അയച്ചു കൊടുക്കുന്നു. ഇങ്ങനെ നിരവധി പാവപ്പെട്ട ആളുകളെ ഇവിടുന്ന് ഇങ്ങനെ ഹീലറാക്കി വിടുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇതിലെന്തെങ്കിലും ഒരു യുക്തി ഉണ്ടാവണ്ടേ മനുഷ്യന്? എന്തെങ്കിലും യുക്തി ഉണ്ടാവണ്ടേ? ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഈ സിംഗിൾ നീഡിൽ അക്യുപഞ്ചറുകാർ ഇപ്പോൾ ഇത് കേട്ടാൽ പറഞ്ഞു ഞങ്ങളുടെ ആളല്ല, ഇത് ഞങ്ങളുമായിട്ട് ബന്ധമില്ല. സിംഗിൾ നീഡിൽ അക്യുപഞ്ചർ ഷുഹൈബ് റിയാലിന്റെ ടീം എന്താ ചെയ്യേണ്ടത്? ആൾ ചെന്നാൽ വിരലിൻ്റെ മുകളിൽ ഇങ്ങനെ തട്ടി ഈ പറഞ്ഞ രൂപത്തിൽ ഞാൻ നേരത്തെ വായിച്ച എന്തെല്ലാം അസുഖങ്ങളോ അതൊക്കെ മാറുന്ന അവർ പറഞ്ഞത്.
വേറൊരു അക്യുപഞ്ചറുകാരൻ തട്ടുന്ന പോലും ഇല്ല, ഇത്തരം ഗ്യാപ്പിലിട്ട് പിടിച്ചിട്ടിങ്ങനെ ചൂണ്ടിങ്ങനെ വിറപ്പിക്കുകയാണ്. ഈ വിറപ്പിക്കുമ്പോൾ ഇവൻ്റെ വിരലിലൂടെ എന്താണ് ഈ രോഗിയുടെ ശരീരത്തിൽ കയറുന്നതെന്ന് ഇവർ പറയണ്ടേ? ഞാൻ ചോദിക്കുന്നത്, ഇത് മുമ്പും ചോദിച്ചിട്ടുണ്ട് ഇപ്പം ചോദിക്കുന്നുണ്ട്, ഈ ഡിസ്റ്റൻസ് ഹീലിംഗ് എന്ന് പറഞ്ഞിട്ട് ഇവരിപ്പോൾ അയച്ചു കൊടുക്കുന്ന സംഭവത്തിലോ, അല്ലെങ്കിൽ അവിടെ ചെന്നിരുന്ന് കൈ ഇങ്ങനെ തുറന്നു വെച്ചിട്ട് അതിൽ നിന്ന് ആ സ്റ്റേജിൽ നിന്ന് അയാൾ അയച്ചു കൊടുക്കുന്ന സംഭവത്തിലോ, ഇങ്ങനെ ചൂണ്ടിയിട്ട് ഇതിൽ കൂടെ വിടുന്നതിലോ എന്താണ് ഈ രോഗിയുടെ ശരീരത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നത്? ഇനി ഇങ്ങനെ ടച്ച് ചെയ്താൽ മാറുമെന്ന് പറയുന്നത്, ടച്ച് ചെയ്യുമ്പോൾ എന്താണ് രോഗിയുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്? ഈ കണ്ടു കാണപ്പെട്ട രോഗങ്ങൾ പറഞ്ഞല്ലോ, ക്രോണിക്കായിട്ടുള്ള ഒരുപാട് രോഗങ്ങൾ, എന്തിന് മുട്ടുവേദന, തേയ്മാനം, എല്ല് പൊട്ടിയത് മുതൽ എല്ലാ ആക്സിഡൻ്റായ കാര്യങ്ങളൊക്കെ ഈ ഒരു ടച്ച് കൊണ്ടോ ഈ ഒരു ചൂണ്ടൽ കൊണ്ടോ ഈ ഒരു എനർജി അയച്ചു കൊടുക്കുന്നുണ്ടോ മാറും നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ യുക്തി എന്താണ് സുഹൃത്തുക്കളെ? നിങ്ങൾ ഒരു ചോറ് തിന്നുന്ന മനുഷ്യർക്ക് മനസ്സിലായിക്കൂടെ ഇത് തട്ടിപ്പാണെന്ന്? ഈ തട്ടിപ്പിൽ എന്താണ് മറ്റുള്ളവർ പോയി കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ അവരും ഇത് പൈസ ഉണ്ടാക്കാനുള്ള മാർഗ്ഗമായിട്ട് കാണുകയാണ്. ഷുഹൈബ് റിയാലു തമിഴ്നാട്ടിൽ നിന്ന് പോയി പഠിച്ചു വന്ന് ഇവിടെ നിന്ന് സെറ്റപ്പാക്കി ഇവിടെ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ തുടങ്ങി. അപ്പോൾ ഷുഹൈബ് റിയാലിൻ്റെ ശിഷ്യനായിരുന്ന നിസ എന്താണ് ഇവിടെ വടകര ഉള്ള ആൾ, അയാൾ അവിടെ ഒരു തുടങ്ങി, ക്ലിനിക്ക് തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ അയാൾ എന്ത് ചെയ്തു, അയാൾ അവിടെ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങി. മൂപ്പരത കുറേ ആൾക്കാരെ പഠിപ്പിച്ച് ഈ ലഗോൺ കോഴിക്കുഞ്ഞുങ്ങളെ വിരിയിപ്പിച്ചെടുക്കുന്ന, വിരിയിപ്പിച്ചെടുക്കുന്നു, അവരൊക്കെ നിന്നൊക്കെ പൈസ മേടിക്കുന്നു. തിരുവനന്തപുരത്ത് അപ്പുറത്ത് വേറൊരുത്തൻ ഇതേമാതിരി തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും തുടങ്ങുകയാണ്. പോയവർ എന്ത് ചെയ്യാണ്, പഠിച്ചിറങ്ങിയവരൊക്കെ പോവുക, കുറച്ച് കാലം ക്ലിനിക്ക് ഇടുക, ക്ലിനിക്ക് ഇട്ടതിന് ശേഷം പിന്നീട് എന്ത് ചെയ്യുന്നു, അവർ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങുന്നു, അക്കാഡമി തുടങ്ങുന്നു. പിന്നെ അവരും വലിയ ഉസ്താദുമാരായി മാറുന്നു. 10ാം ക്ലാസ് പോലും പാസ്സാവാത്ത ആളുകളാണ് ഇതിൻ്റെ ഉള്ളിലുള്ള പല ആളുകളും എന്നുള്ളത് മനസ്സിലാക്കുക. ഞാൻ ചോദിക്കുന്നത്, കേരളത്തിലെ സർക്കാർ ഇത് കാണുന്നില്ലേ? ഇതുപോലെ പരസ്യം കൊടുത്തുകൊണ്ടൊരു ക്ലിനിക്ക് നിസാർ ഇവിടെ ആലുവയിൽ നടത്തുമ്പോൾ ഈ കേരളത്തിലെ സർക്കാരിനും നിയമത്തിനൊന്നും ഇത് അറ്റ്ലീസ്റ്റ് ഒരു ബിൽഡിങ് എന്താ പറയുക നമ്പറെങ്കിലും കൊടുത്തിട്ടുണ്ടാവില്ല നടത്തുന്നതിന്. ഇത്രയും വലിയ ആൾക്കാർ വന്ന് ചികിത്സിക്കുമ്പോൾ ഈ ചികിത്സ എന്താണ്, ആൾക്കാർ വന്നിരുന്ന് ഇങ്ങനെ വാങ്ങിപ്പോകുന്നുണ്ട്, ഇതിനൊന്ന് അന്വേഷിക്കാൻ ഇവിടെ ഈ സർക്കാരിന് ഒരു സംവിധാനമില്ലേ? ഞാൻ അത്ഭുതപ്പെടുകയാണ്. മുട്ടിന് മുട്ടിന് ഇങ്ങനെ വ്യാജ ചികിത്സാ കേന്ദ്രം തുടങ്ങിയിട്ട് ആരിലൊക്കെ മരിക്കുമ്പോൾ കുറച്ച് ദിവസം വാർത്ത ഉണ്ടാവും, കുറച്ച് ചാനൽ ചർച്ച ഉണ്ടാവും, അത് അവസാനിക്കും. ഇതുപോലുള്ള വ്യാജ ചികിത്സ മതി, യാതൊരു യുക്തിയുമില്ലാത്ത ഇസ്ലാമിനും എതിരായിട്ടുള്ള ഇങ്ങനത്തെ കാര്യങ്ങൾ നടക്കുമ്പോൾ ഇതൊക്കെ ഇസ്ലാമിൻ്റെ പേരിലും കൂടിയും ആൾക്കാർ അടിച്ചേൽപ്പിക്കുക എന്ന് പറയുന്നത് എത്രത്തോളം ഖേദകരമാണ്. ഞാൻ അവസാനമായിട്ട് ചോദിക്കുകയാണ്, എനിക്ക് ഈ NYL ഹീലിങ്ങിൻ്റെ ഇതൊക്കെ ഒരു നമ്മുടെ വലിയ പണ്ഡിതൻ പോലും അയച്ചു തന്നിട്ടുണ്ട്. അദ്ദേഹത്തിനോടും അതുപോലെ തന്നെ എല്ലാ ബഹുമാനം നിലനിർത്തി എല്ലാവിധ ഹാഫിദ് എന്ന് പറഞ്ഞ നേരത്തെ പറഞ്ഞ ആൾക്കാരോടൊക്കെ ചോദിക്കുകയാണ്, എന്താണ് ഇതിൻ്റെ കാര്യകാരണ ബന്ധം, എന്താണ് ഇതിൻ്റെ യുക്തി, നിങ്ങളൊന്ന് പറഞ്ഞുതരൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.